ഏറ്റവും ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, പ്രോഫ്കോൺ എന്നൊരാശയം MSMനെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മുടെ തലമുറക്ക് ഇത്തരത്തിലുള്ള അറിവുകൾ നൽകുമ്പോഴും അതോടൊപ്പം തന്നെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന Doctor P P Abdul Haq, Doctor P P Muhammad, Shukkur Walahi, Mubashir Kottakkal, ബഹുമാനപ്പെട്ട ഡോക്ടർ ഹുസൈൻ മടവൂർ തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സംസ്ഥാനം രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നർ താമസിക്കുന്ന ഒരു ഇടമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുകയും സാമൂഹിക പദവിയിൽ ഇരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. കേരളത്തിൻ്റെ പഴയകാല ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ കുടുംബത്തിലെ ഒരു ഉപകരണമായി മാത്രം കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായി.
പുരുഷൻ്റെ ആധിപത്യത്തിന് കീഴിൽ ജീവിക്കുന്ന ഒരു ഉപകരണമായി അവർ ഉപയോഗപ്പെട്ടിരുന്നു. അവർ വിദ്യാഭ്യാസം ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ അവർ ജോലിക്ക് പോകുന്നോ ഒന്നും അന്നത്തെ സമൂഹം അനുവദിച്ചിരുന്നില്ല. ഏറ്റവും കൂടിയ വിദ്യാഭ്യാസം എന്നത് ഒരു 90% സ്ത്രീകളെങ്കിലും രണ്ടാം ക്ലാസ്സോ മൂന്നാം ക്ലാസ്സോ നാലാം ക്ലാസ്സോ അതിലപ്പുറത്തേക്ക് അവരെ പറഞ്ഞയക്കാൻ വിമുഖത കാണിച്ചിരുന്നു ആ കാലഘട്ടങ്ങളിൽ. ഏത് കാലത്തും പുരുഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമായി സ്ത്രീകൾ മാറുന്ന ആ കാലഘട്ടത്തിന് ഇന്ന് വലിയ മാറ്റം സംഭവിച്ചു. അവിടെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. ജില്ലയിൽ തന്നെ സ്ത്രീ ശാക്തീകരണത്തിന്, അവരെ വിദ്യാഭ്യാസ ശാക്തീകരണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്ത ഒരു സംഘടനയാണ് മുജാഹിദ് സംഘടനകൾ. അത് ജില്ലയിൽ ആദ്യ കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള ക്രിസ്ത്യൻ മിഷണറികളുടെ സ്ഥാപനങ്ങൾ, അതിലായിരുന്നു കുറേയൊക്കെയുള്ള സ്ത്രീകൾ പഠിച്ചിരുന്നു. എന്ന് വെച്ചാൽ കുടുംബത്തിന് അത്യാവശ്യം വരുമാനമുള്ള അല്ലെങ്കിൽ ഉയർന്ന കുടുംബത്തിൽപ്പെട്ട കുട്ടികളെ മാത്രമായിരുന്നു അന്ന് പഠിപ്പിച്ചിരുന്നത്. അത് അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഇതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കെൽപ്പില്ലായിരുന്നു. അങ്ങനെയാണ് കുറേയൊക്കെ ഒരു 20% സ്ത്രീകൾ ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം നേടിയത്. പിന്നീട് വന്ന മാറ്റം നമ്മുടെ ജില്ലയെ വലിയ തോതിൽ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ രാജ്യത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ പെൺകുട്ടികളുടെ മുന്നേറ്റം അത് സ്ത്രീ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മളുണ്ടാക്കിയിട്ടുള്ള മാറ്റം വലുതാണ്.
മുമ്പൊക്കെ തന്നെ മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സുമായിരുന്നു ഒരു സ്ത്രീയുടെ, ഒരു സഹോദരിയുടെ വിദ്യാഭ്യാസ കാലഘട്ടമെങ്കിൽ ഇന്നത് ഏറ്റവും ചുരുങ്ങിയത് ഡിഗ്രിയും അതിനപ്പുറത്ത് PG, ഒന്നോ രണ്ടോ PGയും ഡോക്ടറേറ്റും ഉള്ള പെൺകുട്ടികളെ, പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. അത് വലിയ മാറ്റമാണ്. പുരുഷനെ മാത്രം ആശ്രയിച്ചിരുന്ന സ്ത്രീ സമുദായത്തിന്, സ്ത്രീ സമൂഹത്തിന് ഇന്ന് പുരുഷൻ പോലും സ്ത്രീയെ ആശ്രയിക്കുന്ന രീതിയിലേക്കുള്ള അത്ഭുതകരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ചെറിയ കാലം വന്നു. തുല്യത നിലനിർത്തുക, എന്നാൽ കുടുംബത്തിന് കൊടുക്കേണ്ട എല്ലാ ബഹുമാനം ആദരവുകളും കൊടുത്തുകൊണ്ട് വരുന്ന തലമുറക്ക് മാതൃകയായിട്ടാണ് അവർ വീടുകളിൽ എന്നുള്ളത്. പ്രൊഫഷണലിസം വരുന്നത് അവിടെയാണ്. ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളായിട്ട് നടക്കുന്നില്ല. മറ്റുള്ള സംസ്ഥാനങ്ങൾ എന്നുള്ളത് വളരെ പരമദയനീയമായിട്ടുള്ള ഒരനുഭവം ഇപ്പോഴും സ്ത്രീ സമൂഹത്തിനുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിന് മാത്രമല്ല, അടിസ്ഥാന വർഗ ദളിത് വർഗമായാലും പിന്നോക്ക വിഭാഗങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അവഗണന ഇന്നും ഇന്ത്യയിൽ തന്നെ മറ്റു സംസ്ഥാനങ്ങൾ നേരിടുന്നുണ്ട്. അവിടെ ഇപ്പോഴും ഉന്നത ജാതിക്കാരായിട്ടുള്ള ആളുകൾക്കുള്ള അവരെ സഹായിക്കുക അല്ലെങ്കിൽ അവർക്കായിട്ടുള്ളതാണ് എല്ലാം എന്ന് ഉള്ള തോന്നൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനപൂർവമായിട്ടുള്ള വിരോധാഭാസമായുള്ളത് ഇന്ത്യയിലെ തന്നെ സിറ്റികളിൽ വസിക്കുന്ന കുടുംബങ്ങൾക്ക് മാത്രമാണ്. ഇന്ത്യയിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പലപ്പോഴും ഏറ്റവും കൂടുതൽ അവഗണന നേരിടുന്ന ഒരു വിഭാഗമായി സ്ത്രീ സമൂഹവും പിന്നോക്ക വിഭാഗവും നിൽക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വലിയ തോതിലുള്ള പിന്നോട്ട് പോക്കിന് ആക്കം കൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് പല സംസ്ഥാനങ്ങളിലും നടക്കുന്നത്. പക്ഷേ നമ്മുടെ സംസ്ഥാനങ്ങളൊക്കെ ഇപ്പോൾ തമിഴ്നാടായാലും കേരളമായാലും ഒക്കെ തന്നെ ആ കാര്യത്തിൽ വലിയ മുൻപന്തിയുണ്ട്. ഇവിടെ കേരളത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ പുതിയ തലമുറക്ക് വഴികാട്ടുന്ന രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. നമ്മുടെ പ്രൈമറി തലം തൊട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ഏവരെയും ആകർഷിക്കുന്ന രീതിയിൽ, കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് മാറി.
ആ ഒരു മാറ്റത്തിലൂടെ ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത എന്നുള്ളത് +2 വരെ ആയിട്ടുണ്ട്. പക്ഷേ അതിലും മറികടന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിക്കുന്ന സ്ത്രീ സഹോദരിമാരുടെ പഠന മേഖലയിലുള്ള മുന്നേറ്റം. അതിൽ ഇപ്പോൾ കുടുംബശ്രീയുടെ പ്രവർത്തനം, ഞാൻ ചെറിയൊരു ഉദാഹരണത്തിലേക്ക് വരികയാണ്. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ളതാണ് കുടുംബശ്രീയുടെ ശാക്തീകരണം എന്നുള്ളത്. സ്ത്രീ ശാക്തീകരണത്തിന് ഏറ്റവും വലിയ മാതൃകയാണ് അത്. കേരളത്തിലെ സാമൂഹിക പരിഷ്കരണത്തിന് ഇന്ന് വലിയ വലിയ രീതിയിൽ ഒരു ആവേശം നൽകിയിട്ടുണ്ട്. സാമ്പത്തിക സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് ലഭ്യമാകുന്നു എന്നുള്ളതാണ് കുടുംബശ്രീയിൽ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. വലിയൊരു സന്ദേശമാണ് ഇന്ത്യയിൽ തന്നെയുള്ള മറ്റു സംസ്ഥാനങ്ങൾക്ക് കുടുംബശ്രീ നൽകിയിട്ടുള്ളത്. പല സംസ്ഥാനങ്ങളും കുടുംബശ്രീയെ അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര വിജയിച്ചില്ല. അതിന് കാരണം നമ്മുടെ സംസ്ഥാനം എന്നുള്ളത് 100% സാക്ഷരത നേടിയുള്ളൊരു സംസ്ഥാനമായി ആണ് എന്നുള്ളതുകൊണ്ടാണ്. ഈ സാക്ഷരത കൊണ്ട് നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ചൂഷണം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കരുതിക്കൂട്ടിയുള്ള ചൂഷണങ്ങളുണ്ട്. അതിന് വിധേയമാവുന്നവർ അതിന് നിന്നു കൊടുക്കുന്നവരാണ്. പക്ഷേ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സ്ത്രീ സമൂഹത്തിന്, നിന്നിരുന്ന സ്ത്രീ സമൂഹത്തിന് വലിയ തോതിലെ ചൂഷണത്തിൽ നിന്ന് രക്ഷ നേടാൻ കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള രൂപീകരണത്തിന് ശേഷമുണ്ടായിട്ടുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റം അത് വളരെ വലുതാണ്. അതിനെ മാതൃകയായിക്കൊണ്ട് പിന്നീട് വന്ന ഓരോ ഗവൺമെൻറ്റുകളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു. പക്ഷേ ഇന്ന് അതിൻ്റെ റിസൾട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ 4 വർഷത്തെ ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ നിന്നുള്ള യുവതി യുവാക്കൾ 6 ലക്ഷത്തോളം ആളുകൾ ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിൽ ഒന്ന് ജോലി ചെയ്യുന്നു. ആ 4 വർഷത്തെ ഒരു കണക്ക് മാത്രം എടുത്താൽ അത് മുഴുവൻ അഭ്യസ്തര വിദ്യരാണ്, PGയും അതിലപ്പുറം യോഗ്യതയുള്ള ആളുകളാണ്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലുണ്ടാക്കിയ മാറ്റം ലോകത്തുള്ള ഏത് രാജ്യങ്ങളോട് കടപിടിക്കുന്ന രീതിയിലുള്ള സിലബസുകൾ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുമ്പോൾ കുടുംബജീവിതം താളം തെറ്റുന്ന വലിയൊരു കാര്യം വേറെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കുടുംബ ബന്ധങ്ങളിലുള്ള വിള്ളൽ നല്ല രീതിയിലുണ്ട്. അത് സ്വാഭാവികമായും മുമ്പുണ്ടായിരുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ അതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെങ്ങനെ കുട്ടികളെ അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുത്ത് വളർത്തിയാൽ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്താലും എന്തുകൊണ്ടാണ് ഈ ഒരു എൻഡിലെത്തുമ്പോൾ ഒരു 20% പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ ആ രീതിയിലേക്ക് ചിന്തിക്കുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇവിടെ പ്രധാനമായി നമ്മൾ കാണേണ്ടത് ആത്മീയ വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങളുടെ വലിയൊരു സംഭാവനയുണ്ട്. പ്രത്യേകിച്ച് മുജാഹിദ് സംഘടന പോലുള്ള രണ്ട് കാര്യങ്ങളും, ഭൗതിക വിദ്യാഭ്യാസത്തിനും അതോടൊപ്പം തന്നെ ആത്മീയ വിദ്യാഭ്യാസത്തിനും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുന്നതിലൂടെ അത് നൽകുന്ന സമൂഹത്തിന് നൽകുന്ന സന്ദേശത്തോടൊപ്പം തന്നെ അത് കുടുംബജീവിതത്തിൽ കൊടുക്കുന്നൊരു ഭദ്രത വലുതാണ്. സ്നേഹിക്കാനും ബഹുമാനിക്കാനുമുള്ള ഒരു ശീലം അവരിലുണ്ടാകണം. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഒരു കാര്യം കൂടി നമ്മളോട് ചേർത്ത് നോക്കിയാൽ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുമ്പോൾ ഉണ്ടാവുന്നത് എല്ലാ മതങ്ങളെയും അവരെ തത്വങ്ങൾക്ക് ഉപരിയായി പരസ്പരം സ്നേഹിക്കാനും അംഗീകരിക്കാനും കഴിയുന്ന ഒരു രീതിയാണ് അവിടെ വളർത്തിയെടുക്കുന്നത് പൊതുവിദ്യാലയങ്ങളിൽ. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവിടെ മാറ്റിയിരുത്തപ്പെടുന്നില്ല. പക്ഷേ UP അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഞങ്ങൾ ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് UP-യിലെ ചില ഗ്രാമങ്ങൾ സന്ദർശിക്കാൻ MLA-മാരുടെ ടീം പോയി. അവിടെ കണ്ട ഒരു കാഴ്ച വളരെ ദയനീയമായിരുന്നു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഒരു സ്കൂളിൽ കുട്ടികൾ ഇരിക്കുന്നതിൻ്റെ ഒരു രീതി, ഉന്നത ജാതിയിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ അവർ മുൻബെഞ്ചിലിരിക്കണം. അവർക്ക് കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഉള്ള സംവിധാനം വേറെ തന്നെയാണ്. പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അതിന് പുറകിലായിരുന്നോളൂ. അവർക്ക് ഇവരോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ എന്നുള്ള കാര്യങ്ങളില്ല. അധ്യാപകൻ പഠിപ്പിക്കുന്നത് തന്നെ വളരെ ദൂരെ നിന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ ദളിതനാണെങ്കിൽ ഏറ്റവും കൂടുതൽ ദൂരത്ത് പോയിരിക്കണമെന്നുള്ള, അവർക്കുള്ള ഭക്ഷണത്തിനുള്ള പാത്രവും ഭക്ഷണവും അവർ കൊണ്ടുവരണം മിക്ക സമയങ്ങളും. അതല്ലെങ്കിൽ മറ്റുള്ളവർ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൊടുക്കുക എന്നുള്ളൊരു രീതിയാണ്.
ഞാനിത് ചേർത്ത് പറയാൻ കാരണം, ഇവിടെ നമ്മൾ കൊണ്ടുവന്നുള്ള സംസ്കാരത്തിന് വലിയ രീതിയിൽ സ്വീകാര്യത നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പൊതുസമൂഹം ആ രീതിയിലേക്ക് വളരുകയാണ്. പക്ഷേ ഇന്ന് ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടി ആ ഒരു രീതി നമ്മൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പ്രൊഫഷണൽസ് എന്നുള്ള വലിയൊരു വിഭാഗം ഇനിയും വരികയാണ്. അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ എന്നുള്ളത് മെൻ പവറാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള മെൻ പവർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഒരു സംശയം വേണ്ട. അതാണ് ഞാൻ വിദേശത്ത് പോയ ആളുകളുടെ എണ്ണത്തിൻ്റെ 4 വർഷത്തെ ഗവൺമെൻറ്റിൻ്റെ കയ്യിലെ കണക്ക് ഞാൻ പറയാൻ കാരണം. ഏറ്റവും നല്ല മെൻ പവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ആ മെൻ പവർ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾ, കമ്പനികൾ എന്തുകൊണ്ടാണ് മലയാളിയെ സ്വീകരിക്കുന്നത്? അവരുടെ പെരുമാറ്റം കൊണ്ടാണ്. ജോലി സ്ഥലങ്ങളിലായാലും കുടുംബജീവിതത്തിലായാലും അവർ പുലർത്തുന്ന മര്യാദ, ആത്മാർത്ഥത, അത് പലരും തിരഞ്ഞെടുക്കുകയാണ്. ഇന്ന് പുതിയ കണക്കനുസരിച്ച് ഏകദേശം 15 ലക്ഷത്തിലധികം പുതിയ തൊഴിലവസരങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അത് പ്രധാനമായും IT മേഖലയിലാണ്. AI പോലുള്ള സംവിധാനങ്ങളിൽ പുതിയ ആധുനിക സാങ്കേതിക വിദ്യയിൽ ഏറ്റവും കഴിവുള്ളവർ നമ്മുടെ നാട്ടിലെ കുട്ടികളാണ്. അപ്പോൾ പ്രൊഫഷണൽസ് ധാരാളം വരുന്നു. കുടുംബ ജീവിതത്തിലുള്ള താളം തെറ്റുകൾ വലിയ രീതിയിലുള്ള കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് വളരെ കൂടുതലായിരുന്നു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. ഇന്ന് കുറേ കൂടി വിവേകബുദ്ധിയോടെ തന്നെ അത് കാണാനും അത് ഉപദേശിക്കാനും നമ്മുടെ കുടുംബങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമായി തന്നെ നമ്മൾ കാണുന്നു. ഇന്ന് നമ്മുടെ സർവകലാശാലകൾ നമുക്കെടുത്തൊന്ന് പരിശോധിച്ചാൽ ലോകോത്തര നിലവാരമുള്ള സർവകലാശാലകൾ നമ്മുടെ കേരളത്തിൽ വന്നു. ഇപ്പോൾ MG സർവകലാശാല, കേരള സർവകലാശാലയൊക്കെ തന്നെ ഇന്ത്യയിൽ തന്നെ 11 സർവകലാശാലകളിൽ ഒന്നായിട്ട് മാറി. നമ്മുടെ വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനങ്ങളുടെ ഒരു കാര്യം പറഞ്ഞാൽ, അപ്പോൾ ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മെഷീനറികളും ഉണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ മേഖലയായാലും ഉന്നത വിദ്യാഭ്യാസ മേഖലയായാലും സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ എയ്ഡഡ് ആയാലും അൺഎയ്ഡഡ് ആയാലും ഒക്കെ തന്നെ പുതിയ ആളുകളെ പ്രൊഫഷണൽസിനെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ വലിയ മുന്നേറ്റമുണ്ട്. അപ്പോൾ ഇതിനെ ചേർത്ത് വായിക്കപ്പെടാനും നമുക്ക് കഴിയണം. പക്ഷേ മലപ്പുറം ജില്ലയിൽ ഇന്നൊരു സമ്മേളനം നടക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. മലപ്പുറം ജില്ല ഗുരുതരമായ ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വിദേശ റെമിറ്റൻസുകളാണ്. വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ള നമ്മുടെ സഹോദരന്മാർ നമുക്ക് അയക്കുന്ന പണമാണ് സത്യത്തിൽ മലപ്പുറം പോലുള്ള ഒരു ജില്ലയെ വിദ്യാഭ്യാസ മേഖലയിൽ മറ്റുള്ള ഏത് മേഖലയിലും ഉന്നതിയിലേക്ക് നയിച്ചിട്ടുള്ളത്. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ, കുടുംബാന്തരീക്ഷത്തിൽ നമുക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ കിട്ടുന്നതിലൊക്കെ തന്നെ അന്തസ്സായ വീട് നമുക്കറിയാം. നമ്മൾ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഏത് ഗ്രാമങ്ങളിൽ ചെന്നാലും ഏറ്റവും നല്ല വീടുകളാണ്. ഓല വീടുകളൊന്നും ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ കഴിയില്ല. ആ രീതിയിലേക്ക് നമ്മൾ മാറിയെങ്കിലും വരാൻ പോകുന്ന കാലഘട്ടം എന്നുള്ളത് ഏറ്റവും നല്ല പ്രൊഫഷണൽസ്, അത് നമ്മുടെ ജില്ലയിൽ തന്നെ ആ പ്രൊഫഷണലിസം ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന വലിയൊരു അബദ്ധം ചൂണ്ടിക്കാണുന്ന ഒരു സർവേ പുറത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ഈ റെമിറ്റൻസിൽ വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെല്ലാം അവിടെ വരാൻ പോകുന്ന പെട്രോൾ അടക്കമുള്ള കാര്യങ്ങൾ വരാൻ പോകുന്ന ഒരു കുറവിനെ, സാമ്പത്തികമായി അവിടെ വരാൻ പോകുന്ന ഒരു കുറവിനെ ഏറ്റവും അധികം ബാധിക്കൽ നമ്മുടെ ജില്ലയാണ്. അപ്പോൾ കൂടുതൽ വ്യവസായ സംരംഭങ്ങളും വ്യവസായ സംവിധാനങ്ങളും ജില്ലയിൽ വരേണ്ടതുണ്ട്. അപ്പോൾ അതിനനുസൃതമായി നമ്മുടെ പുതിയ തലമുറയെ അതിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ എറണാകുളവും ഇപ്പോൾ തിരുവനന്തപുരവും കോഴിക്കോടും കുറേശ്ശെ കൊല്ലവുമൊക്കെ തന്നെ നല്ല രീതിയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വ്യവസായ സംരംഭമായി വ്യവസായങ്ങൾ തുടക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള നാടായി കേരളം മാറിയിട്ടുണ്ട്. അതാണ് നമ്മുടെ പുതിയ കണ്. MSMEയിൽ മാത്രം 1.5 ലക്ഷത്തോളം പുതിയ സംരംഭങ്ങൾ ഈ 1.5 വർഷം കൊണ്ട് നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് 5 തൊഴിൽ എന്നുള്ള രീതിയിൽ ആലോചിക്കുമ്പോൾ അതും വലിയൊന്നാണ്. പക്ഷെ ഇവിടെ ഗുരുതരമായി നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, നമ്മുടെ ജില്ലയിൽ വരാൻ പോകുന്ന ഈ റെമിറ്റൻസിൻ്റെ കുറവ് വലിയ രീതിയിൽ നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ കൂടുതൽ നമ്മുടെ കുട്ടികളെ, പുതിയ തലമുറയെ പുതിയ സംരംഭങ്ങളിലൂടെ വളർത്തിക്കൊണ്ടുവരാനുള്ള രീതിയിലേക്ക് പോകണം. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള ഒരു ജില്ല കൂടിയാണ് നമ്മൾ.
ഏറ്റവും കൂടുതൽ നമ്മൾ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് എല്ലാ സദസ്സുകളിലും. പുരോഗമന പ്രസ്ഥാനങ്ങളായാലും മുജാഹിദ് പ്രസ്ഥാനങ്ങളടക്കം ഇത് ചർച്ച ചെയ്യപ്പെടാനും പുതിയ സംരംഭങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകാനും നമ്മൾ തയ്യാറേണ്ട ഒരു കാലഘട്ടമാണ്. ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ മുൻപൊക്കെ പോയിട്ടുള്ള ആളുകൾ ഇപ്പോൾ 40ഉം 50ഉം വർഷമായി, അല്ലെങ്കിൽ 40 വർഷം 30 വർഷവുമായി വിദേശത്തുള്ള ആളുകളാണ്. അവർ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ച് പോരേണ്ടി വരും. പുതിയൊരാൾക്ക് അവിടെ ഒരു ചാൻസ് പിന്നെ ഇല്ല. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ശ്രദ്ധയിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ ഏറ്റവും നല്ല ഒരു വിഷയമാണ് തിരഞ്ഞെടുത്തത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്തായിരുന്നു എന്ന് പറഞ്ഞു, പക്ഷേ മലപ്പുറം ജില്ലയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഞാനെന്നും ഉയർത്തിപ്പിടിക്കുന്നൊരു കാര്യം, ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയേണ്ടത്, മലപ്പുറം ജില്ലയിൽ വലിയൊരു പോരാട്ടം ഈ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് ഈ ഒരു പ്രത്യേക വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ പുരുഷൻ്റെ ഒരു പങ്കാളികൾക്കപ്പുറം ഒരു അടിമകളെപ്പോലെ ജീവിക്കേണ്ട സ്ത്രീ സമൂഹത്തെ ഉയർത്തുന്ന കാര്യത്തിൽ ഞാനിപ്പോൾ രണ്ടാമത്തെ യോഗത്തിലാണ് ഇതേ വിഷയം പറയുന്നത്. ആ കാര്യത്തിൽ വലിയ മുൻകൈ ഉണ്ടായിട്ടുണ്ട്. അതിനെ ചൊട പിടിച്ചാണ് സത്യത്തിൽ ഇപ്പം മറ്റുള്ള എല്ലാ ആളുകൾക്കും അതിലേക്ക് വരേണ്ടി വന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ ഈ പ്രൊഫഷണലിസത്തെ അത് വ്യവസായ സംരംഭങ്ങളിലേക്ക് എത്തിക്കുക, അത് നമ്മൾ തന്നെ തുടങ്ങുന്ന രീതിയിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിന് ധാരാളം കാര്യങ്ങൾ, സഹായങ്ങൾ ഗവൺമെൻറ്റുകൾ ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെൻറ് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. കൂടുതൽ പണം അനുവദിക്കുക, വ്യവസായ പാർക്കുകൾ. ഇപ്പോൾ നമ്മുടെ സംഘടനയ്ക്ക് തന്നെ ഒരു വ്യവസായ പാർക്ക് തുടങ്ങണമെങ്കിൽ 14 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ 3 കോടി രൂപ നമ്മളതിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം, റോഡ്, വെള്ളം, കറണ്ട് ഒക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യം നമ്മൾ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അവിടെ തുടങ്ങുന്ന വ്യവസായങ്ങൾക്ക് 4% സർക്കാർ ബാങ്കുകൾ തന്നെ ധനസഹായം നൽകുന്നുണ്ട്. അപ്പോൾ ധാരാളം കാര്യങ്ങൾ. അപ്പം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തോട് കൂടി തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ചർച്ച കൂടി ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ മുന്നോട്ട് വെച്ച ഒരാവശ്യം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനുഭവിക്കാൻ പോകുന്ന 10 വർഷത്തിനുള്ളിൽ നമുക്കുണ്ടാകാൻ പോകുന്ന വലിയൊരു പിന്നോട്ട് പോക്കിനെ ആദ്യമേ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ മാറണം. നമ്മൾ വിചാരിച്ചാൽ കഴിയാവുന്നതേ ഉള്ളൂ. നമ്മളടുത്തുള്ള ശക്തി എന്നുള്ളത് വിദ്യാഭ്യാസമാണ്. ശക്തമായുള്ള വിദ്യാഭ്യാസം, അത് സ്ത്രീയായാലും പുരുഷനായാലും പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിലൊരു കുറവുമില്ല. ലോകത്തെ ഏതെല്ലാം പുതിയ കോഴ്സുകളുണ്ടോ അതെല്ലാം തന്നെ പൂർത്തീകരിച്ച ആളുകൾ നമ്മൾക്കുണ്ട്. ഇന്ന് മറ്റുള്ള ഏത് സംസ്ഥാനങ്ങളായാലും ഏത് രാജ്യങ്ങളായാലും അവിടെയൊക്കെ തന്നെ മലയാളിയുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ മലയാളികൾ ആയിട്ടുള്ള പുതിയ പ്രൊഫഷണൽസിനെയാണ് അവർ സ്വീകരിക്കുന്നത്. അതിന് മാറ്റം പല രാജ്യങ്ങളിലും നമ്മൾ തന്നെ കാണുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ, ലണ്ടനിലൊക്കെ പോയാൽ നമ്മൾ ഏറ്റവും കാണുന്ന നമ്മുടെ ഇന്ത്യക്കാരെയാണ്, പ്രൊഫഷണൽസിനെ. അപ്പോൾ ആ രീതിയിൽ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ പുതിയ സംവിധാനങ്ങളിലേക്ക് മാറാൻ നമുക്ക് കഴിയണം. മറ്റുള്ള ചർച്ചകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം നിങ്ങൾ enrich the future, empowering of family, this ഏറ്റവും നല്ല ഒരു സന്ദേശമാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചു പോയത്. ഇനിയും ആ കാര്യങ്ങളിലൊക്കെ തന്നെ മുന്നോട്ട് പോകാൻ, പൊതുസമൂഹത്തിന് മാതൃകയായി പ്രവർത്തിക്കാൻ ഉള്ള പുതിയ കുടുംബങ്ങൾ സൃഷ്ടിക്കപ്പെടണം. തൊഴിലിടങ്ങളിലായാലും തൊഴിൽ മേഖലയിലായാലും ഒക്കെ തന്നെ വലിയൊരു മോഡലായി മാറാൻ ഇത്തരം ക്ലാസ്സുകൾ ശ്രവിക്കുന്ന കുടുംബങ്ങളുടെ പുതിയ യുവാക്കൾക്ക് കഴിയണം, വിദ്യാർത്ഥികൾക്ക് കഴിയണം. കാരണം ആ ഒരു മാതൃക പലപ്പോഴും പലരും പലരും പറയാറുണ്ട്. അവരുടെ വിശ്വാസം, അവരുടെ പെരുമാറ്റത്തിലുള്ള ഭവ്യത, ഇതൊക്കെ തന്നെ വലിയ മാർക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്താനും പൊതുസമൂഹത്തിൽ പുതിയ സന്ദേശങ്ങൾ നൽകാനും MSMന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രോഫ്കോണിൻ്റെ ഉദ്ഘാടനം, സംസ്ഥാനതല ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ. നമസ്കാരം.